ആനവണ്ടി എന്ന ഓമന പേരിട്ടാണ് പലപ്പോഴും KSRTC ബസ്സുകളെ പലരും ഇപ്പോഴും വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വകാര്യ ബസ്സുകളെ അപേക്ഷിച്ച് ശാന്തമായും സമാധാനമായിട്ടും ഇപ്പോഴും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു പൊതുഗതാഗത സംവിധാനത്തിലെ വാഹനം എന്നുള്ള നിലയ്ക്ക് KSRTCക്ക് അതിൻ്റേതായ വലിയ മഹിമയുമുണ്ട്. KSRTC ബസ്സിൽ നമ്മളൊരു ദീർഘദൂര യാത്രയ്ക്ക് എത്തിക്കഴിഞ്ഞാലുള്ള ചില പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, അവിടെ സ്വകാര്യ ബസ്സുകളിലേതുപോലെ കിളികളുടെ ഒച്ചപ്പാടും ബഹളവും ആളുകളെ വിളിച്ചു കൂട്ടുന്ന ശബ്ദവും കലപിലയും ഉണ്ടാവുന്നില്ല. ഒപ്പം തന്നെ സ്വകാര്യ ബസ്സുകളിലെ പോലെ വലിയ രീതിയിലുള്ള ലൗഡ് സ്പീക്കറുകൾ വെച്ച് നമ്മൾക്ക് ആവശ്യമില്ലാത്ത, നമ്മൾക്ക് താല്പര്യമില്ലാത്ത, നമ്മളുടെ മൂഡുമായിട്ട് നമ്മളുടെ മാനസികാവസ്ഥയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അലങ്കോല ഗാനങ്ങൾ കേട്ട് നമ്മളുടെ സ്വസ്ഥത നശിപ്പിക്കപ്പെടുന്നില്ല. അങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ ഒരു KSRTC ബസ്സിനുണ്ട്. വേണമെങ്കിൽ സ്വസ്ഥമായിട്ട് കണ്ണടച്ച് കിടന്ന് ഉറങ്ങി ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ അതിൻ്റെ നേരെ വിപരീതമായ ചില തലങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. KSRTC ബസ്സിൽ കണ്ണുമടച്ച് ഉറങ്ങുന്നതിനിടയിൽ ആ ബസ്സിൽ നമ്മൾ തീ പിടിച്ച് മരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ? കേരളത്തിൻ്റെ സ്വന്തം ബസ്സായ KSRTCയിൽ എങ്ങനെ വിശ്വസിച്ച് യാത്ര ചെയ്യുമെന്നുള്ള ചോദ്യമാണ് തുടരെ തുടരെ ഉണ്ടാവുന്ന തീപിടുത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് കോട്ടയം പൊൻകുന്നത്തിനടുത്ത് ഒരു ബസ് കത്തിയമർന്നു. മലപ്പുറത്ത് നിന്ന് ഗവിയിലേക്ക് വിനോദയാത്ര പോയ ബസ്സാണ്. ആലോചിച്ച് നോക്കുക, പുലർച്ചെ 4 മണിയാണ്. മിക്കവാറും യാത്രക്കാർ നല്ല ഉറക്കത്തിലാണ്. ആ സമയത്താണ് ബസ്സിന് തീപിടിക്കുന്നത്. പിന്നാലെ വന്ന ഒരു മീൻവണ്ടിയിലെ ഡ്രൈവർ ബസ് പുകയുന്നത് കണ്ട് ബഹളം വെച്ചതുകൊണ്ട് മാത്രം 28 ജീവനുകൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് വലിയൊരു ദുരന്ത വാർത്തയാകുമായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഡിസംബർ 19-ന് മൈസൂരുവിൽ വെച്ച് ബംഗളൂരു കോഴിക്കോട് ബസ് കത്തിയത് നമ്മൾ കണ്ടു. 40 യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. അതേ ദിവസം തന്നെ തിരുവനന്തപുരത്ത് വഴയിലയിൽ മറ്റൊരു ബസ് കത്തി. ഒക്ടോബറിൽ പാലക്കാട്, സെപ്റ്റംബറിൽ തൃശ്ശൂരിൽ. ഈ പട്ടിക അങ്ങനെ നീളുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതുവരെ ജീവൻ പൊലിയാതിരുന്നത്. പക്ഷേ ഈ ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് KSRTC അധികൃതർ കരുതുന്നുണ്ടോ? റോഡിലൂടെ ഓടുന്ന KSRTC ബസ്സുകൾ പലതും അക്ഷരാർത്ഥത്തിൽ ചലിക്കുന്ന അഗ്നിപർവ്വതങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് പറയുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പുറത്തു വരുന്ന വാർത്തകൾ ഈ രീതിയിൽ നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ KSRTC നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാരുടെ കൃത്യമായിട്ടുള്ള ആശ്രയമാണ്. ദൂരയാത്രകൾക്കും ജോലിക്ക് പോകാനും നമ്മൾക്ക് വിശ്വസിച്ച് കയറാൻ കഴിയുന്ന വണ്ടി എന്നുള്ള നിലയ്ക്ക് ആ വണ്ടിയോട് നമ്മൾക്കൊരു ആത്മസ്നേഹവും ഉണ്ട്. പക്ഷേ ആ വണ്ടിയിൽ കയറിയാൽ സുരക്ഷിതമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് ഇന്ന് ആർക്കെങ്കിലും ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിലേക്കാണ് ഈ നിരന്തരമായിട്ട് KSRTC ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കെ തീ പിടിക്കുന്നതിൻ്റെ വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ബസ്സുകൾ ഇങ്ങനെ കത്തുന്നത്?
ഒരു വാഹനം പെട്ടെന്ന് തീ പിടിക്കണമെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ടാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. വാഹനങ്ങളിലെ വെയറിങ്ങിലുണ്ടാവുന്ന തകരാറുകളാണ് പ്രധാനപ്പെട്ട വില്ലനായിട്ട് വരുന്നത്. പഴക്കം ചെന്ന ബസ്സുകളിൽ വെയറുകളൊക്കെ ദ്രവിച്ചു നിൽക്കുകയാവും. അശാസ്ത്രീയമായിട്ടുള്ള മാറ്റങ്ങൾ ഈ അഗ്നിബാധയ്ക്ക് കാരണമാവാം. ബസ്സുകളിൽ പുതിയ സ്റ്റീരിയോ സിസ്റ്റമോ എക്സ്ട്രാ ലൈറ്റുകളോ വെക്കുമ്പോൾ വെയറിങ്ങിൽ വരുത്തുന്ന മാറ്റങ്ങൾ പലപ്പോഴും അപകടമുണ്ടാക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് ബാറ്ററിയുടെ ടെർമിനലുകൾ കൃത്യമായിട്ട് ഉറപ്പിക്കാതിരുന്നാൽ സ്പാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ധന ചോർച്ചയുണ്ടെങ്കിലും അഗ്നിബാധ സംഭവിക്കാം. ഡീസൽ ലൈനിലെ ചോർച്ചയോ എൻജിൻ ഓവർഹീറ്റ് ആകുന്നതോ തീ പടരാൻ കാരണമാകും. ഇവിടെ ആണ് നമ്മൾ KSRTCയുടെ മാനേജ്മെൻറ്റിൻ്റെ വീഴ്ചയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ഒരു ബസ് സർവീസിന് ഇറങ്ങുന്നതിന് മുൻപ് കൃത്യമായിട്ടുള്ള ചെക്കപ്പ് നടക്കുന്നുണ്ടോ? കൃത്യമായ ചെക്കപ്പ് എന്ന് പറയുന്നത് നമ്മൾ വിമാനയാത്ര, ഓരോ വിമാനയാത്രയ്ക്ക് മുൻപും ആ വളരെ വിശദമായിട്ടുള്ള പരിശോധനയുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. KSRTC ബസ്സിന് അങ്ങനെ ഒരു താരതമ്യം പോലും ഉദിക്കുന്നില്ല എന്ന് നമ്മൾക്ക് ചിരിച്ച് തള്ളിക്കളയാൻ കഴിയും. പക്ഷേ 40ഓ 50ഓ പേര് തിങ്ങി നിറഞ്ഞു നിന്ന് പോകുന്ന ഒരു ബസ്സിലെ അപകടവും വിമാനത്തിലെ അപകടവും സമാനം തന്നെയാണ്. അവിടെ നഷ്ടപ്പെടുന്ന അത്രയും ജീവനാണ്. അപ്പോൾ ഈ പറയുന്ന ഒരു ബസ് സർവീസിന് ഇറങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ചെക്കപ്പ് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഗിയർ ബോക്സിന് താഴെ നിന്ന് പുക വരുന്നത് യാത്രക്കാർ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഡ്രൈവർമാർക്ക് പലപ്പോഴും. KSRTCയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചില കണക്കുകൾ പറഞ്ഞാൽ അത് ഞെട്ടുന്നതാണോ അല്ലയോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. അപ്പോൾ സംസ്ഥാനത്താകെ 4717 ബസ്സുകളാണ് KSRTCക്കുള്ളത്. 4717. ആ 4717 ബസ്സുകളിൽ 1261 ബസ്സുകളും 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളവയാണ്. അതായത് KSRTCക്ക് മൊത്തമുള്ള ബസ്സുകളിൽ ഏകദേശം 27% ബസ്സുകളും കാലാവധി കഴിഞ്ഞവയോ കഴിയാറായവയോ ആണ്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ബസ്സുകൾ മാത്രം എടുത്താൽ അത് പകുതിയോളം വരും. ഡൽഹി പോലുള്ള നഗരങ്ങളിൽ 10 വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടികൾ നിരോധിക്കാൻ സർക്കാർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോഴാണ് നമ്മളിവിടെ 15ഉം 16ഉം വർഷം പഴക്കമുള്ള തകരപ്പെട്ടികളിൽ യാത്രക്കാരെ കുത്തി നിറച്ച് അയച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ വണ്ടികൾ ഇങ്ങനെ ഓടിക്കുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് മാത്രമല്ല യാത്രക്കാരുടെ ജീവനും ഭീഷണിയാണ്. വണ്ടി കഴുകാൻ പോലും വെള്ളമില്ലാത്ത ഡിപ്പോകളിൽ എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടക്കുക എന്നുള്ള ചോദ്യവും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇനി KSRTCയുടെ സാമ്പത്തിക നയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്സവ സീസൺ വന്നാൽ പ്രൈവറ്റ് ബസ്സുകാർ നിരക്ക് കൂട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. അവരെ നമ്മൾ അതിൻ്റെ പേരിൽ കൊള്ളക്കാർ എന്ന് പറഞ്ഞ് കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ KSRTCയും ഇപ്പോൾ ചെയ്യുന്നത് അത് തന്നെയല്ലേ? ഓണത്തിനും ക്രിസ്തുമസിനുമൊക്കെ KSRTC നിരക്ക് കൂട്ടുന്നു, 2ഉം 3ഉം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഫ്ലെക്സി ഫെയർ എന്ന പേരിൽ ജനങ്ങളെ പിഴിയുന്നു. ടിക്കറ്റ് നിരക്ക് കൂട്ടാൻ കാണിക്കുന്ന ഈ താല്പര്യം ബസ്സുകളുടെ സുരക്ഷയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ള ചോദ്യം വരികയാണ്. അപ്പോൾ യാത്രക്കാരുടെ ഗതികേടിനെ കോർപ്പറേഷൻ മുതലെടുക്കുന്ന അവസ്ഥ വരരുത്. യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നില്ല എങ്കിൽ അത് ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. ബസ്സിൽ തീ പിടിച്ചാൽ ജനലിലൂടെ ചാടേണ്ടി വരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. മാളയിൽ ബസ് കത്തിയപ്പോൾ വാതിൽ തുറക്കാൻ കഴിയാതെ യാത്രക്കാർ ജനലിലൂടെ ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഒരു എമർജൻസി എക്സിറ്റ് പോലും കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത വണ്ടികളാണോ നമ്മളിങ്ങനെ നിരത്തിലിറക്കുന്നത്? എന്തായാലും ഈ പ്രശ്നത്തിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം വേണം. സർക്കാർ വെറുതെ നോക്കിയിരുന്നാൽ പോരാ. ഓരോ സർവീസിന് ശേഷവും ബസ്സുകളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ പരിശോധിക്കാൻ കർശനമായിട്ടുള്ള സംവിധാനം വേണം. കാലാവധി കഴിഞ്ഞ ബസ്സുകൾ ഘട്ടം ഘട്ടമായിട്ട് നിരത്തിൽ നിന്ന് മാറ്റണം. അതിനു വേണ്ടിയിട്ട് പുതിയ ബസ്സുകൾ വാങ്ങാൻ സർക്കാർ ഫണ്ട് അനുവദിക്കണം. തീപിടുത്തമുണ്ടായാൽ എങ്ങനെ യാത്രക്കാരെ ഒഴിപ്പിക്കണം, അതേപോലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ അത് എങ്ങനെ ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജീവനക്കാർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം നൽകണം. ഒപ്പം യാത്രക്കാർക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത് ബസ്സിൽ എന്തെങ്കിലും കരിഞ്ഞ ഒരു മണമോ പുകയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡ്രൈവറെ അറിയിക്കുക, പരിഭ്രാന്തരാകാതെ പുറത്തിറങ്ങുക, സ്വന്തം ജീവനാണ് എല്ലാറ്റിനേക്കാളും വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുക എന്നുള്ളതാണ്. ഇതെല്ലാം പറയുമ്പോഴും KSRTC എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികാരമാണ് എന്നുള്ള കാര്യം നാം മറക്കുന്നില്ല. നഷ്ടത്തിലാണെങ്കിലും ഈയിടെ ചില പുതിയ പ്രവണതകൾ, ചില നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ, ശുഭസൂചനകളൊക്കെ KSRTCയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ആ സ്ഥാപനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ ഭൂരിപക്ഷവും. പക്ഷേ ആ സ്നേഹമെന്ന് പറയുന്നത് യാത്രക്കാരുടെ ജീവൻ പണയം വെച്ചാകരുത് എന്നുള്ളതാണ്. വെള്ളാന എന്ന് വിളിച്ച് നമ്മൾ തമാശയാക്കുന്ന ഈ ഒരു സ്ഥാപനം നാളെ ഒരു വൻ ദുരന്തത്തിന് കാരണമാകരുത്. മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ AC കാറുകളിൽ യാത്ര ചെയ്യുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ഈ ബസ്സുകളിൽ വെന്തുരുകി യാത്ര ചെയ്യുന്ന സാധാരണക്കാരുടെ ആവലാതികൾ കേൾക്കാൻ തയ്യാറാകണം. ഇതുവരെ കത്തിയതെല്ലാം കേവലം ബസ്സുകളല്ല എന്ന് മനസ്സിലാക്കണം. അതൊരു ജനതയുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ വീണ്ടും വീണ്ടും ചാരമാക്കുന്ന, ആ വിശ്വാസത്തെ വീണ്ടും വീണ്ടും എരിയിച്ച് കളയുന്ന ഒന്നാകരുത് KSRTCയുടെ പ്രവർത്തനം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നന്ദി.